Hi friends, welcome to Vlogs with Raji. ഇപ്പോൾ പരമാവധി പഞ്ചസാര ഒഴിവാക്കുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണല്ലോ, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതേ ഈ പഴംപൊരി പഞ്ചസാര ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം തന്നെ ഒരു ഗ്ലാസ് മൈദപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് മൈദപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇത് ചേർക്കുന്നത്. അപ്പോൾ ഇത് വറുത്ത അരിപ്പൊടിയാണ്, ഇടിയപ്പ പൊടിയാണ്. അപ്പോൾ അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്തു. അപ്പോൾ മണത്തിനാവശ്യമുള്ള ഏലക്കാപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കളറ് കിട്ടാൻ വേണ്ടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. ഇപ്പോൾ ജീരകം ഒക്കെ നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണല്ലോ. അപ്പോൾ ഇത് കറുത്ത എള്ള് കാൽ ടീസ്പൂൺ അതും കൂടി ചേർത്ത്, ഇത് വറുത്ത എള്ളാണ് കേട്ടോ, വറുത്ത എള്ള് കറുത്ത എള്ളാണ്, അത് ഞാൻ കാൽ ടീസ്പൂൺ ചേർത്തു. പഞ്ചസാരയ്ക്ക് പകരം ഈ ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. ശർക്കര പൊടി രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ സ്പൂണിന് ഒരു സ്പൂൺ ദോശമാവും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൽ ഞാൻ സോഡപ്പൊടിയോ ഒന്നും ചേർക്കണില്ല, അതിന് പകരമായിട്ടാണ് ഈ ദോശമാവ് ഒരു സ്പൂൺ ഞാൻ ചേർക്കണത്. ഇത്രയുള്ള കുഴിയുള്ള സ്പൂണിന് ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഈ ശർക്കര പൊടി റെഡിമെയ്ഡായിട്ട് തന്നെ നമുക്ക് കടയിൽ നിന്ന് പാക്കറ്റായിട്ട് വാങ്ങാൻ കിട്ടും. ആ പൊടിയാണ് ഞാൻ രണ്ട് സ്പൂൺ ചേർക്ക് ചേർത്തിരിക്കണത്. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ഈ ശർക്കര പൊടി മതി. അപ്പോൾ ഇത് ആരോഗ്യത്തിന് നല്ലതാണല്ലോ. അപ്പോൾ ഞാനിത് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുകയാണ്. ഇതിൽ ഇതുകൊണ്ട് കുഴയ്ക്കുമ്പോൾ നമുക്ക് കട്ടകളില്ലാതെ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കാം. ഇത് ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നേരത്തെ മാവിനുള്ള ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇത് കുഴച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇത് കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്ത് കുഴച്ച് കഴിഞ്ഞ് ഇത് അടച്ച് വെച്ചു. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ആ സമയത്ത് ഇതേ ഞാൻ പഴങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇപ്പം നേന്ത്രപ്പഴം, നാടൻ നേന്ത്രപ്പഴമാണ്, അധികം വണ്ണമില്ലാത്ത നേന്ത്രപ്പഴം ഞാൻ രണ്ടായിട്ട് നെടുകെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഈ പഴങ്ങളെല്ലാം നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന മാവിൽ മുക്കി എണ്ണയിൽ പൊരിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ ഈസി ആയിട്ട് ആരോഗ്യകരമായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന പഴംപൊരിയാണ്. ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചത്. അത് ചൂടായിരുന്ന നന്നായിട്ട് ചൂടാവേണ്ട ആവശ്യമില്ല, പാകത്തിന് ചൂടായത് തന്നെ ഓരോ പഴക്കഷ്ണങ്ങളും എടുത്ത് ഞാൻ മാവിൽ മുക്കി ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ്. ഇത് ടേസ്റ്റ് ഒട്ടും മാറാത്ത നല്ല ഹെൽത്തിയുമായിട്ടുള്ള പഴംപൊരിയാണ്. പഞ്ചസാര ചേർക്കാത്തത് കൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും മാറില്ല, അതേ രുചിയിൽ തന്നെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. ഇത് പ്രമേഹമുള്ളവർക്കും എല്ലാവർക്കും കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരിയാണ്.
പിന്നെ അരിപ്പൊടി മൈദപ്പൊടിയും ഒക്കെ ദോശമാവൊക്കെ ചേർത്ത് അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് നല്ല സ്മൂത്താണ്. മേളിൽ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള ചൂട് പഴംപൊരി റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതേ രീതിയിൽ ഈ മെത്തേഡിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. ഇതിൽ ചേർത്തിരിക്കുന്ന കറുത്ത എള്ളും ചെറിയ ജീരകം എല്ലാം നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ അതിൻ്റെ ടേസ്റ്റും കൂടി വരുമ്പോൾ ഒന്നുകൂടി രുചി കൂടും. പഞ്ചസാര ചേർക്കാതെ ഞാൻ ഇതിൽ ശർക്കര പൊടി ചേർത്തുകൊണ്ട് ഒട്ടും രുചി മാറാതെ ടേസ്റ്റ് ഒന്നും മാറാതെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ പഴംപൊരിയുടെ അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിതിൽ ചേർത്ത നേന്ത്രപ്പഴം നല്ല പഴുത്ത നേന്ത്രപ്പഴമായിരുന്നു. അതുകൊണ്ട് ആ പഴത്തിൽ നല്ല മധുരമുണ്ട്. ശർക്കര പൊടിയും കൂടി ചേർത്ത് നല്ല മധുരമായിരുന്നു. ഇപ്പം ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ചൂട് പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഓക്കേ.